എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാധികയും വരുണും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് രാധിക വരുണിനോട് പറഞ്ഞു, എന്നാലും ആ ഗുണ്ടകൾ എന്ത് ഗുണ്ടകളാ, അവർക്ക് ഗീതുവിനെ മാർഗഴിയും കണ്ട തിരിച്ചറിയാൻ പറ്റില്ലെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വരുൺ പറഞ്ഞു, ആ നല്ല കഥേ, എന്റെ അമ്മയെ രണ്ടുപേരും ഒരേപോലെയല്ലേ ഇരിക്കണേന്ന് ചോദിക്കും. അവർക്ക് എങ്ങനെ മനസ്സിലാവാനാന്ന് ചോദിക്കുകയാണ്. എടാ അങ്ങനെ മനസ്സിലാക്കുന്നവരെ വേണ്ട അതിന് ഗുണ്ടകളായിട്ട് വെക്കാനായിട്ട്. ആ കൊള്ളാം, ഗീതുവിനെയും മാർഗഴിയും കണ്ട് മനസ്സിലാക്കാൻ പറ്റിയ ഗുണ്ടകളെ നമുക്കൊരു കാര്യം ചെയ്യാം, അവർക്ക് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് അവരുടെ ക്വാളിഫിക്കേഷനൊക്കെ അനുസരിച്ച് നോക്കിയിട്ട് നമുക്ക് എടുക്കാം, അങ്ങനെയാണ് കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം രാധിക പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാൻ വരണേ, നീ കൂടുതൽ എന്നെ കളിയാക്കാൻ വരണ്ടെന്ന് പറയാ, പിന്നല്ലാതെ അമ്മ എന്ത് പൊട്ടത്തരെ പറയണെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം രാധിക പറഞ്ഞു, ഒരു കാര്യം ഉറപ്പാ, ഗീത പുറത്തു പോകുന്ന സമയത്തെല്ലാം മാർഗഴി ഇങ്ങോട്ടേക്ക് കയറി വരും, ഇനി ഇവിടെ ഒരു കലക്ക് കലക്കുന്നറിയാം. നല്ല കഥേ, ആ സമയത്ത് ഗീത ഇങ്ങോട്ടേക്ക് കയറി വരും, പിന്നെ നമ്മൾ കിടന്ന് പെടാപ്പാട് വിടും, ഇതിൽ മാർഗഴി ഏതാ ഗീത ഏതാന്ന് അറിയാൻ വേണ്ടിയിട്ട്. അമ്മയ്ക്ക് ഇതുവരെയായിട്ട് ഒരു തലയ്ക്കകത്തൊരു ബോധം വന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാധിക പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണല്ലോ എന്ന് പറയണ. അപ്പോഴേക്കുമാണ് കാഞ്ചനയുടെ വരവ്. കാഞ്ചന വന്നിട്ട് പറഞ്ഞു, എന്റെ മാമി ഇവിടെ ആകെപ്പാടെ പ്രശ്നമാന്ന് പറയണ. പ്രശ്നോ? ഓ ഗീതു പാപ്പയ്ക്ക് മറവിരോഗമാന്ന് പറയണ. മറവിരോഗം? അതേന്നെ, ഗീതു പാപ്പയുടെ ഓരോ കാര്യം ആരൊക്കെ പറഞ്ഞ ഗീതുപാപ്പ അതെല്ലാം മറന്നു പോവാ. ഗീതുപാപ്പ എന്നിട്ട് ഓരോരുത്തരോട് ഓരോന്ന് പറയും, എന്നിട്ട് പിന്നെ ചോദിക്കുമ്പോ ഗീതുപാപ്പയ്ക്ക് ഇതിനെക്കുറിച്ച് യാതൊന്നും അറിയത്തില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് വരും പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, അത് മറവി രോഗം എന്നല്ല പറയണ്ടേ, പിന്നെ അവൾക്ക് മുഴുത്ത ഭ്രാന്താന്ന് പറയണ. ഭ്രാന്തോ? ഇത് ഞാൻ അറിഞ്ഞല്ലോ എന്ന് പറയും. രാധിക പറഞ്ഞു, അതെ അവൾക്ക് ഭ്രാന്താന്ന് പറയണ, അതെ നമ്മള് ഇത്രയും പേർക്കും അറിയത്തുള്ളൂ, ശരിക്കും പറഞ്ഞാൽ അവളോട് ഇത് ആരും പറഞ്ഞിട്ടില്ലെന്ന് പറയണ. അല്ല തന്നെ കാഞ്ചന ശ്രദ്ധിച്ചു നോക്കിയേ, അവൾ ഇപ്പൊ പറയുന്നല്ലോ പിന്നെ പറയുന്നേ, അവളിൽ എന്തോ ഒരു മാറ്റം ഇല്ലേന്ന് ചോദിക്കാം. അതെ എനിക്കും തോന്നിയിട്ടുണ്ട്, അതെ അവളുടെ ഗീതുപാപ്പയുടെ ശരീരത്തിൽ എന്തോ പേയോ പിശാശോ എന്തോ ഒരു സംഭവം കേറിയിട്ടുണ്ടെന്ന്. അതാ പറഞ്ഞത്, അത് പേയും പിശാശൊന്നുമല്ല, അവൾക്ക് ഭ്രാന്ത് കയറിയതാന്ന് വരുണും പറയണം. ആഹാ അത് കൊള്ളാലോ, ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി കാഞ്ചന അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം വരും പറഞ്ഞു, കൊള്ളാം സൂപ്പറായിട്ടുണ്ട്, മാർഗഴി ഒരു കയറ്റം കയറി കലക്ക് കലക്കിയതിന് ശേഷം എന്താണെങ്കിലും ഗീതുവിന് നല്ല സുഖമാന്ന് പറയണം. പിന്നീട് മാർഗഴി എന്ത് ചെയ്യണം, ടൗണിലേക്ക് വരുന്ന സമയത്ത് അവളെ കണ്ട ഒരു പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് ഒരു ബായുടെ കയ്യിൽ നിന്ന് ഫോൺ മേടിക്കണം, ഒരു കോൾ വിളിക്കാൻ വേണ്ടി മേടിക്കുകയാണ്. ഞാൻ വിളിച്ചിട്ട് നേരെ ഗോവിന്ദൻ നമ്പറിലേക്കാണ് വിളിക്കുന്നത്. ഈ സമയത്ത് ഗീതു മുറിയിലുണ്ടായിരുന്നു. ഗീതുവാണ് കോൾ അറ്റൻഡ് ചെയ്യുന്നത്. കോൾ അറ്റൻഡ് ചെയ്തെന്ന് പറഞ്ഞു, അതെ വെൽവിഷറാന്ന് പറഞ്ഞാൽ സംസാരിക്കുന്നത്. പെട്ടെന്ന് ഗീതു ഓർത്തു, വെൽവിഷർ എന്ന് പറയുമ്പോ ആരാ? അത് നേരത്തെ വെൽവിഷർ ആയിരുന്ന ആളെ രേഖയാണ്. അപ്പൊ രേഖേച്ചായിരിക്കും സംസാരിക്കുന്നത്, എന്തോ പ്രധാനപ്പെട്ട കാര്യം കണ്ടതിനോട് പറയാണ്ട്, അതുകൊണ്ടാണ് ഈ വിളി. പെട്ടെന്ന് പറഞ്ഞാ പറഞ്ഞോ രേഖേച്ചി എന്താന്ന് ചോദിക്കണം. രേഖയോ അതാരാന്ന് ചോദിക്കണം. ഇത് വെറുതെ കള്ളത്തരം പറയരുത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അവൾ മാർഗഴി പറഞ്ഞു, അതെ ഫോണ് ഗോവിന്ദ് സാറിന്റെ കൊടുക്കാൻ പറയണം. അതെ കണ്ണേണ്ട കയ്യിൽ ഇപ്പം കൊടുക്കാൻ പറ്റില്ല, എന്നോട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞാൽ മതി, എന്നോട് പറയുന്ന രഹസ്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി എന്ന് പറയണേ. നിന്നോട് പറയാണ്, നീ അതിനെ ആരാന്ന് ചോദിക്കുക. ഞാനേ കണ്ണേട്ടന്റെ ഭാര്യ ഗീതുവാന്ന് പറയണം. പിന്നെ ഒരു ഭാര്യ വന്നിരിക്കുന്നു, എനിക്ക് നിങ്ങളുടെ ഭർത്താവിനോട് പറയാനുള്ള കാര്യങ്ങളാ പറയാനുള്ളതെന്ന് പറയും. ഇതെന്താ രേഖേച്ചി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? തലവേദനയാന്ന് പറഞ്ഞ് മുറിയിലേക്ക് പോയത് ഇതിനു വേണ്ടിയിട്ടായിരുന്നില്ലേ? കണ്ണേട്ടനെ വിളിച്ച് എന്തോ ഒരു രഹസ്യം പറയാനായിട്ട് അമ്പടി കള്ളി ഞാൻ പൊളിച്ചടുക്കി തരാന്നൊക്കെ പറഞ്ഞ് ഗീത ഇരിക്കുകയാണ്. ഗീതന്റെ വിചാരം അത് അപ്പോഴും രേഖയാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഗീത പറഞ്ഞു, പറ രേഖേച്ചി കാര്യം എന്താ വെച്ചാ പറ. അതെ എനിക്ക് നിന്നോട് പറയാൻ സൗകര്യമില്ല എന്ന് പറയണം. എന്നോട് പറയാൻ സൗകര്യമില്ലേ? കൊള്ളാലോ എടി, നിന്റെ വായിക്കകത്ത് എത്ര പല്ലുണ്ടെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീത ഒരു നിമിഷം ചോദിച്ചു, എന്താ? അല്ല നിനക്കൊരു കോമ്പല്ലുണ്ടല്ലോ, ഒരു യക്ഷിപ്പല്ലുണ്ടല്ലോ. ആ യക്ഷിപ്പല്ലും വെച്ച് നിനക്ക് നാണമില്ലേടി, നീ ഫോണും വെച്ചിട്ട് പോകാന്നൊക്കെ പറയണ. ഇത് കേട്ടപ്പോ ഗീതുവിന് ദേഷ്യം വന്നു. രേഖേച്ചി തന്നെ അധിക്ഷേപിച്ചിരിക്കുന്നു, തന്റെ പല്ല് തനിക്ക് കോമ്പല്, തന്റെ പല്ല് യക്ഷിയെ പോലെയാന്നും പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും സഹിക്കും, പക്ഷെ അത് മാത്രം സഹിക്കാനായിട്ട് പറ്റുന്ന കാര്യമില്ല. ദേഷ്യം വന്നു ഗീതുവിന്. കാണിച്ചു തരാം ഞാനെന്ന് പറഞ്ഞ് ഗീതു കോള് കട്ട് ചെയ്യാണ്. ഈ സമയത്ത് മാർഗഴി എടുത്തു. അവളെ രക്ഷിക്കാന്നോർത്ത് വിളിച്ചു കഴിഞ്ഞപ്പത്തിന് അവളങ്ങോട്ട് കോള് കട്ട് ചെയ്തിട്ട് പോയി. കൊള്ളാലോ എന്നൊക്കെ ഓർക്കുവാണ്. പിന്നീട് ഗീതു അങ്ങോട്ട് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോ വീണ്ടും മാർഗഴി കോൾ ചെയ്യുകയാണ്. ആ സമയത്ത് ഗോവിന്ദാണ് ഫോൺ എടുത്തത്. ഗോവിന്ദ് ഫോൺ എടുത്ത് കഴിഞ്ഞപ്പത്തേനും പറഞ്ഞു, അതെ നിങ്ങളുടെ ഭാര്യ എന്തൊരു വൃത്തിയായിട്ട സ്ത്രീയാന്ന് ചോദിക്കണേ. അവളോ മുമ്പ് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ആരാന്ന് മനസ്സിലായോ? വെൽവിഷറാന്ന് പറയണ. ആ മനസ്സിലായി മനസ്സിലായി, പറഞ്ഞു, എനിക്ക് മനസ്സിലായി. ചേതൻ ഗ്രൂപ്പിന് IT solution വിൽക്കാൻ പോവാന്ന് പറഞ്ഞ ആളല്ലേ നിങ്ങളെന്ന് ചോദിക്കുക. ഇൻഫർമേഷൻ തന്നെ. ആ അതെ അതെ, നിങ്ങൾക്ക് ബുദ്ധിയുണ്ടെന്ന് പറയണ, നിങ്ങളെന്നെ പെട്ടെന്ന് കണ്ടെത്തിയല്ലേന്ന് ചോദിക്കണം. അതെ. അപ്പൊ ആ കാര്യത്തെക്കുറിച്ചൊക്കെ മാർഗഴിയാണ് ഗോവിന്ദന് നേരത്തെ മുന്നറിയിപ്പ് കൊടുത്തത്. പിന്നീട് മാർഗഴി മുമ്പേ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ നിങ്ങളുടെ ഭാര്യ എടുത്തിട്ട് ചൊറിയുന്ന വർത്താനം പറഞ്ഞു പറയണം. അവരോടൊന്ന് മര്യാദയ്ക്ക് ഇരിക്കാൻ പറ, അവരുടെ ആ കോമ്പല്ലും വെച്ചോണ്ട് രക്ഷിപ്പല്ലും വെച്ചോണ്ട് എന്തിനാ കൊള്ളാം അവരെ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദ് പറഞ്ഞു, അവളിത് കേക്കണ്ട, അവള് കേട്ടിട്ടുണ്ട് തീർന്നു പറയണം. എന്താണേലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ പറയാനുള്ളത് ഞാൻ എവിടെയാണെങ്കിലും പറയുന്നൊക്കെ മാർഗഴി പറയണം. അല്ല നിങ്ങളിപ്പോ വിളിച്ച കാര്യം എന്താ വെച്ചാ പറഞ്ഞില്ല. ഞാനേ അവളെ എന്നെ രക്ഷിക്കാന്ന് കരുതി വിളിച്ചാ, പക്ഷെ അവൾക്കപ്പൊ ഭയങ്കര ജാടാ. ജാടയോ? എന്ത് ജാടാ? അല്ല രക്ഷിക്കുന്ന കാര്യം പറഞ്ഞ എന്താന്ന് ചോദിക്കണം. അത് പിന്നെ വേറെ പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വിളിച്ചാ. അതെ നിങ്ങളെ ഉണ്ടല്ലോ, നിങ്ങളുടെ ശത്രുക്കളെ കൊല്ലും, എന്നിട്ട് ആ കുറ്റം നിങ്ങളുടെ ഭാര്യയുടെ തലയിലേക്ക് കെട്ടിവെക്കാനാ തീരുമാനിച്ചിരിക്കുന്നത്. ശത്രുക്കളോ? അതെ നിങ്ങളുടെ ശത്രുക്കൾ തന്നെ, അതിനെ ആരാ നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക, നിങ്ങളുടെ ഭാര്യനെ രക്ഷിക്കാൻ നോക്കുക എന്നൊക്കെ മാർഗഴി പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് ഒരു നിമിഷം ഞെട്ടിപ്പോയി. സംഭവിക്കാൻ പോകുന്ന ദുരന്ത ഇതിനു മുമ്പ് അവർ പറയുന്നതെല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇത് ശരിയായിരിക്കും എന്നൊരു ചിന്ത ഗോവിന്ദന്റെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് മാർഗഴി കോള് കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ഗീതുവിന് ഭയങ്കര ദേഷ്യമായിരുന്നു. ഗീതു നേരെ മുറിയിലേക്ക് വന്നപ്പോ രേഖ കുളിയും കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. രേഖയെ കണ്ടെന്ന് പറഞ്ഞു, രേഖേച്ചി എന്നോട് എന്തൊക്കെയാ പറഞ്ഞേ? എന്റെ കോമ്പല്ലാണ്, യക്ഷിപ്പല്ലാണ്, എന്തൊക്കെ പ്രകടനങ്ങളായിരുന്നു, എന്നിട്ടിപ്പൊ എങ്ങനെയാന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഒന്ന് നോക്കിയിട്ട് രേഖ ഞാനൊന്നും പറഞ്ഞില്ലെന്ന് പറയാം. വെറുതെ കള്ളത്തരം പറയണ്ട, വെൽവിഷാന്നും പറഞ്ഞ് എന്നെ വിളിച്ചു, അപ്പൊ തലവേദനയാന്നും പറഞ്ഞ് മുറിയിലേക്ക് കയറിയത് ഇതിനു വേണ്ടിയിട്ടായിരുന്നല്ലേ, ഇപ്പോഴെനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് രേഖ പറഞ്ഞു, ഞാൻ വിളിച്ചിട്ടില്ല ഗീതു, നിനക്ക് എന്തോ തോന്നുന്നാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗീതു പറഞ്ഞു, അതെ സത്യമായിട്ടുള്ള കാര്യം ഞാൻ പറയണേ, ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ, ഞാൻ കള്ളത്തരം ഒന്നും പറഞ്ഞില്ല, സത്യമായിട്ടുള്ള കാര്യമെന്ന് പറയണം. ആകെപ്പാടെ ടെൻഷനായിപ്പോയി. രേഖയ്ക്കും അത് ഗീതുവിനും അതെ. രേഖ ഞാൻ വിളിച്ചിട്ടില്ല എന്ന് പറയണു, ഗീതു വിളിച്ചിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഗീതു നിൽക്കുന്നു. അങ്ങനെ അവർ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗോവിന്ദ് അങ്ങോട്ടേക്ക് വന്നു. ഗോവിന്ദ് വന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് മനസ്സിലായി നിങ്ങളുടെ പ്രശ്നം എന്താന്ന്, വെൽവിഷറാ അതല്ലേ നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഗീതു പറഞ്ഞു, അതെ അതെങ്ങനെ കണ്ണേട്ടന് മനസ്സിലായി, അതെ ഈ വിളിച്ച എന്താണല്ലോ രേഖയല്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ഗീതു ഞെട്ടിപ്പോയി. അതെങ്ങനെ കണ്ണേട്ടന് മനസ്സിലായി? അതെ എന്നെ വിളിക്കുന്ന ഒരു ആൺ വെൽവിഷറല്ലേ, ഇതിപ്പോ ഒരു പെൺ വെൽവിഷറല്ലേ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. ഒരു പുരുഷനെ ആദ്യം വിളിച്ചോണ്ടിരുന്നത്, ഇപ്പൊ ഒരു സ്ത്രീയല്ലേ വിളിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കുക, പിന്നെ അതെങ്ങനെ രേഖയാവുമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രേഖയും ഗീതും പരസ്പരം നോക്കുകയാണ്. പെട്ടെന്ന് ഗീതു രേഖയെ നോക്കിയിട്ട് പറഞ്ഞു, ഏയ് ഞാൻ പറഞ്ഞിട്ടില്ല, രേഖേച്ചി വെൽവിഷറാന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്. ഗോവിന്ദ് പറഞ്ഞു, എനിക്ക് മനസ്സിലായി നിങ്ങളുടെ രണ്ടുപേരുടെ സംശയം എന്താന്ന്, ഞാനെങ്ങനെ അറിഞ്ഞെന്നല്ലേ? അതെ എന്നെ മുമ്പ് വിളിച്ചോണ്ടിരുന്ന രേഖയാന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാനുമായിട്ട് അത്ര അടുപ്പമുള്ള ആരോ ആണ് എന്നെ വിളിച്ച് വിവരങ്ങളൊക്കെ പറയണമെന്ന് എനിക്കറിയായിരുന്നു മുമ്പ്. ഞാനിങ്ങനെ അന്വേഷിച്ചു, വരുണാണോ അല്ലെങ്കിൽ വിനോദാണോ അവരാന്നൊക്കെ അന്വേഷിച്ചപ്പോൾ അവരൊന്നും അല്ലെന്ന് മനസ്സിലായി. അവസാനമാണ് രേഖയിലേക്ക് എത്തിച്ചേർന്നത്. കാരണം രേഖയ്ക്ക് ഒരു ജീവിതം കൊടുത്താണ്. കാരണം വരുണൻ രേഖ ഒന്നിപ്പിച്ച ഞാനാണ്. അപ്പൊ ആ സ്നേഹവും നന്ദിയൊക്കെ എനിക്ക് എന്നോട് രേഖയ്ക്കുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാനായിട്ട് പറ്റി. എനിക്കറിയാം എനിക്കൊരു ആപത്തും വരുന്ന കാണാനായിട്ട് രേഖ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഓരോ കാര്യങ്ങൾ വിളിച്ച് വിളിച്ച് അറിയുന്ന കാര്യങ്ങളൊക്കെ എന്നേക്ക് മുന്നറിയിപ്പ് തന്നുകൊണ്ടിരുന്നത്. ഇത് കേട്ട് രേഖയ്ക്കയുടെ കണ്ണം കൂടെ നിറഞ്ഞു വന്നു. ഈ സമയം പിന്നീട് ഗോവിന്ദ് പറഞ്ഞു, എന്താണെങ്കിലും ഇത് അതല്ലെന്ന് പറയാതെ, ഇത് വേറെ ആരോ ആണ് വിളിക്കുന്നത്. ഇത് പറഞ്ഞിട്ട് ഗോവിന്ദ് അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും രേഖയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. ഗീതു ആശ്വസിപ്പിക്കുകയാണ്, സാരമില്ല രേഖേച്ചി, രേഖേച്ചി ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തിനാ ടെൻഷൻ അടിക്കുന്നേ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കണ്ണേട്ടൻ എപ്പോഴാണല്ലോ ഇത് കണ്ടുപിടിക്കും എന്നുള്ള കാര്യം നമുക്കറിയായിരുന്നല്ലോ. നല്ലതല്ലേ രേഖേച്ചി ചെയ്ത ഒരു കാര്യം, അതുകൊണ്ട് രേഖേച്ചി എന്തിനാ ടെൻഷൻ അടിക്കുന്നത്. പിന്നെ വരുണേട്ടന്റെ കാര്യം, വരുണേട്ടൻ എത്രയായാലും നന്നാവില്ലെന്നുള്ള കാര്യം രേഖേച്ചിക്ക് അറിയാൻ പാടില്ലെന്ന് ചോദിക്കാം. അതെ ഞാൻ കുറെ നന്നാക്കാൻ നോക്കിയതാ, ഇനി നന്നാവുന്നുള്ള പ്രതീക്ഷകളും കാര്യങ്ങളൊന്നും എനിക്കില്ല. ഇനി വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാൻ നിന്ന് തീരുമാനിച്ചിരിക്കുക ഞാനെന്നൊക്കെ പറയാണ്. ഈ സമയം ഗോവിന്ദ് മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പുറകെ ഗീതും കൂടെ ചെല്ലുവാണ്. ഗീത എന്നിട്ട് പറഞ്ഞു, അല്ല കണ്ണേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ വെൽവിഷർ ആരായിരിക്കും ഇപ്പം വിളിക്കണമെന്ന് ചോദിക്കാം. അതെനിക്കറിയത്തില്ല. അല്ല ആ വിളിക്കുന്ന ആൾ കറക്റ്റായിട്ടോ ഇൻഫർമേഷനാ തരുന്നേ, മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ ഇതുകൂടെ IT solution വിൽക്കുന്നതിനെ കുറിച്ച്. ആ സമയത്ത് അവരാ എനിക്ക് വിളിച്ച് മുന്നറിയിപ്പ് തന്നെ IT solution വിൽക്കുന്നതിനെ കുറിച്ചൊക്കെ. അത് കൃത്യമായില്ലേ? ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗീത പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇതേ നമ്മുടെ കുടുംബത്തോട് എന്തോ താല്പര്യമുള്ള എന്തോ സ്നേഹമുള്ള ആളോ ആരോ ആന്ന് പറയണ. ഗോവിന്ദ് പറഞ്ഞു, ഒരു പക്ഷെ അവരുടെ കൂട്ടുകക്ഷിയിലുള്ള ആരെങ്കിലും ആയിരിക്കാം നമുക്ക് ഈ വിളിച്ച് വിവരങ്ങൾ ചോർത്തരുന്നത് പറയാണ്. ഇത് കേട്ടപ്പോൾ ഗീത പറഞ്ഞു, അതൊക്കെ ശരി തന്നെയായിരിക്കും, പക്ഷെ എന്നാലും നമ്മളോട് സ്നേഹമുള്ളതുകൊണ്ടല്ലേ അവരിങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ഗോവിന്ദന് തോന്നി ശരിയാണ്, ഗീത പറയുന്ന 100% ശരിയാന്നുള്ള കാര്യം ഗോവിന്ദനും തോന്നുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.